നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ചരിത്രനേട്ടം, എവറസ്റ്റ് കീഴടക്കി ആദ്യ മലയാളി വനിത. കണ്ണൂർ കോട്ട വൃത്തിഹീനം. വിജ്ഞാന കേരളം മെഗാ തൊഴിൽമേള തൊഴിൽദാതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ബംഗളൂരുവിൽ പത്ത് വയസ്സുകാരിയുടെ മൃതദേഹം പെട്ടിയിലാക്കി റെയിൽവേ ട്രാക്കിൽ ഉപേക്ഷിച്ച നിലയിൽ. പഴശ്ശി അണക്കെട്ടിന്റെ ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്റർ ഉയർത്തി, ജനങ്ങൾ ജാഗ്രത പാലിക്കണം. സംസ്ഥാനത്ത് ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് ഭക്ഷ്യസുരക്ഷാ പരിശോധന, എൺപത്തിരണ്ട് സ്ഥാപനങ്ങൾ അടപ്പിച്ചു. കോവിഡ് സ്വയം പ്രതിരോധം പ്രധാനം, മന്ത്രി വീണ ജോർജ്. I K G S നിക്ഷേപ പദ്ധതികൾ യാഥാർത്ഥ്യത്തിലേക്ക്, ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ നാല് പദ്ധതികൾക്ക് തുടക്കം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ബംഗളൂരുവിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മൃതദേഹം പൊ- പെട്ടിയിലാക്കി റെയിൽവേ ട്രാക്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പത്ത് വയസ്സ് പ്രായം വരുന്ന പെൺകുട്ടിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ബുധനാഴ്ച ബംഗളൂരുവിലെ ചന്ദപുര റെയിൽവേ പാലത്തിനടുത്തുള്ള ട്രാക്കിന്റെ പരിസരത്താണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പെട്ടി കണ്ടെത്തിയത്. വഴിയാത്രക്കാരനാണ് പെട്ടി കണ്ടത്. ഇയാൾ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു. സൂര്യനഗർ പോലീസ് സ്റ്റേഷനിൽ നിന്നും എത്തിയ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി വരികയാണ്. മറ്റെവിടെ വെച്ചു എവിടെയോ വെച്ച് കൊല നടത്തിയ ശേഷം മൃതദേഹം പെട്ടിയിലാക്കി ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും പുറത്തേക്ക് എറിഞ്ഞതാവാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇത്തരം കേസുകൾ സാധാരണയായി റെയിൽവേ പോലീസാണ് അന്വേഷിക്കാറുള്ളതെന്നും അവർ വേണ്ട സഹായങ്ങൾ നൽകുമെന്നും ബംഗളൂരു rural S P C K Baba പറഞ്ഞു. ബയ്യപ്പനഹള്ളി റെയിൽവേ പോലീസായിരിക്കും കേസിൽ അന്വേഷണം നടത്തുക.
സംസ്ഥാന സർക്കാർ കൊച്ചിയിൽ സംഘടിപ്പിച്ച ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ താൽപ്പര്യപത്രം ഒപ്പുവെച്ച നാല് നിക്ഷേപ പദ്ധതികൾക്ക് ആരംഭം കുറിച്ചതായി മന്ത്രി പി രാജീവ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ നിക്ഷേപ പദ്ധതികൾക്കാണ് തുടക്കമായത്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയുടെ എട്ട് പദ്ധതികൾക്ക് മെയ് മാസം തന്നെ തറക്കല്ലിടും. നിക്ഷേപ സംഗമത്തിൽ പുതുതായി പ്രഖ്യാപിച്ച പദ്ധതികളാണ് ഇവയെല്ലാം. ജോയ് ആലുക്കാസ് ഗ്രൂപ്പിൻ്റെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റ് ആൻഡ് ഹോസ്പിറ്റൽ മുന്നൂറ് കോടി, പോസിറ്റീവ് ചീപ്പ് ബോർഡ്സ് അമ്പത്തൊന്ന് കോടി, M S wood alliance park അറുപത് കോടി, ഡെനിമാറ്റഡ് എണ്ണൂറ് കോടി എന്നീ പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. എട്ട് പദ്ധതികൾ കൂടി ഈ മാസം തന്നെ നിർമ്മാണം ആരംഭിക്കും. കല്യാൺ സിൽക്സ്, അത്താച്ചി Sutherland gas Steels, Krishna Institute of Medical Science, Delta Aggregated Industrial Park, Indraprastha, Geojit എന്നിവർ താൽപ്പര്യപത്രം ഒപ്പുവെച്ച രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ പദ്ധതികൾ മെയ് മാസത്തിൽ തന്നെ ആരംഭിക്കും. ജൂണിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ പദ്ധതികൾക്ക് തുടക്കമാകും. Booster Avighna Airport Golf View Hotel, K Board Rubber, Krishnakala Medical Science എന്നിവയുടെ പദ്ധതികളാണ് ജൂണിൽ ആരംഭിക്കുന്നത്. ലൈഫ് സയൻസ് പാർക്കിലെ അറുപത് ഏക്കറിൽ ജിനോം സിറ്റി മാതൃകയിൽ ജെവി വെഞ്ചേഴ്സ് മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ ബയോ മാനുഫാക്ചറിംഗ് മേഖലയിൽ നിക്ഷേപിക്കുന്ന പദ്ധതി ഉടനെ ആരംഭിക്കും.
തോന്നക്കൽ കിൻഫ്ര പാർക്ക് ഈ മാസവും യൂണിറ്റി മാൾ നവംബറിലും ഉദ്ഘാടനം ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. ഇതിനു പുറമെ Blue Star Realtors, Al Hind Airport, Golf View Hotels, S F O Technologies, Kalyan Kanyo Health, Akosa, B M H Hair Hospital, Krishnahara Hospital, Futuris Boutique Hospital തുടങ്ങിയ പ്രഖ്യാപിച്ച പദ്ധതികൾ വരും മാസങ്ങൾ തുടങ്ങും. പ്രധാന പദ്ധതികളുടെ നിർമ്മാണ പുരോഗതി വ്യവസായ മന്ത്രി നേരിട്ട് സന്ദർശിച്ച് വിലയിരുത്തും. I K G H എസിൽ പ്രഖ്യാപിച്ച പദ്ധതികളുമായി ബന്ധപ്പെട്ട് നയപരമായി എടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിന് ജൂൺ പത്തൊമ്പതിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരും. നിക്ഷേപ താൽപ്പര്യപത്രങ്ങളുടെ തത്സമയ ട്രാക്കിങ്ങിനായി വെബ് പോർട്ടൽ രൂപകൽപ്പന ചെയ്തു കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്തിരുന്നു. നിക്ഷേപകരുടെ പ്രശ്നങ്ങൾ സമയബന്ധിതമായി പരിഹരിക്കുന്നതിന് അഞ്ച് ഘട്ടങ്ങളുള്ള എസ്കലേഷൻ പ്രോട്ടോക്കോളും തയ്യാറാക്കിയിട്ടുണ്ട്. ഇതുവരെ നാനൂറ്റി അമ്പതിലധികം കമ്പനികളിൽ നിന്നായി ഒന്ന് ദശാംശം ഒൻപത് ആറ് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനമാണ് ലഭിച്ചത്. നാല് ദശാംശം എട്ട് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. I T I T അനുബന്ധ മേഖലകളായി ഇരുപത്തൊമ്പത് കമ്പനികൾ ഒൻപതിനായിരത്തി മുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപ താൽപ്പര്യവും അറിയിച്ചിട്ടുണ്ട്. News desk Azadi media.
സംസ്ഥാനത്തെ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, വഴിയോര കടകൾ എന്നിവിടങ്ങളിൽ ലഭ്യമാക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംസ്ഥാന വ്യാപകമായി പരിശോധനകൾ നടത്തിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മെയ് പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ വൈകിട്ട് നാല് മുതൽ എട്ട് വരെയാണ് പരിശോധനകൾ നടത്തിയത്. ജില്ലകളിൽ രണ്ട് ഭക്ഷ്യ സുരക്ഷാ ഓഫീസർമാർ ഉൾപ്പെടുന്ന പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചായിരുന്നു പരിശോധന. പരിശോധനകൾ ശക്തമായി തുടരുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ആകെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് പരിശോധനകളാണ് നടത്തിയത്. വിശദമായ പരിശോധനയ്ക്കായി സ്ഥാപനങ്ങളിൽ നിന്നും നൂറ്റി എൺപത്തെട്ട് സാമ്പിളുകൾ ശേഖരിച്ച് ലാബുകളിൽ പരിശോധനയ്ക്ക് അയച്ചു. മറ്റ് അപാകതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങളിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് സ്ഥാപനങ്ങൾക്ക് പിഴ ഒടുക്കുന്നതിനുള്ള നോട്ടീസ് നൽകുകയും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസുകൾ നൽകുകയും ഇരുപത്തിമൂന്ന് സ്ഥാപനങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് നോട്ടീസുകൾ നൽകുകയും ചെയ്തു. നിയമപരമായി ലൈസൻസ് ഇല്ലാത്തത് ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായും പ്രവർത്തിക്കുന്ന എൺപത്തിരണ്ട് സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചു. സ്ഥാപനങ്ങളിലെ ഭക്ഷണത്തിന്റെ ഗുണനിലവാരം, സ്ഥാപനത്തിന്റെ ശുചിത്വം, ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ഗുണനിലവാരം, പേസ്റ്റ് കൺട്രോൾ മെഷേഴ്സ് എന്നിവ കർശനമായി പരിശോധനയ്ക്ക് വിധേയമാക്കി. വീഴ്ച കണ്ടെത്തുന്ന സാഹചര്യത്തിൽ എഫ് എസ് എസ് ആക്ട് രണ്ടായിരത്തി ആറ് ആൻഡ് റൂൾസ് രണ്ടായിരത്തി പതിനൊന്നിലെ പ്രൊവിഷൻസിന് വിധേയമായി അടിയന്തര തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. കണ്ണൂർ കോട്ട പ്രവൃത്തിഹീന ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കോട്ട അധികൃതർ ജില്ലാ കളക്ടർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ, ആർക്കിയോളജി സൂപ്രണ്ട് തൃശൂർ എന്നിവർക്ക് നിവേദനം നൽകി. കോട്ടയിലെത്തുന്ന സന്ദർശകർക്ക് കോട്ട വൃത്തിയായി സൂക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ സംബന്ധിച്ച അറിവ് നൽകുന്നതിനായി ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഭാഷകളിലെ ബോർഡുകൾ സ്ഥാപിക്കുക, നിയമപരമായ മുന്നറിയിപ്പ് നൽകുക, പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുകൾ, ക്യാരി ബാഗുകൾ എന്നിവ കോട്ടയ്ക്കുള്ളിൽ നിരോധിക്കുകയോ കർശനമായി നിയന്ത്രിക്കുകയോ ചെയ്യുക, വേസ്റ്റ് ബിന്നുകൾ നിക്ഷേപിക്കപ്പെടുന്ന പാഴ്വസ്തുക്കൾ തുടർച്ചയായി നീക്കം ചെയ്യാൻ സംവിധാനമുണ്ടാക്കുക. ജൈവമാലിന്യ സംസ്കരണത്തിന് കോട്ടയ്ക്കുള്ളിൽ തന്നെ ശാസ്ത്രീയ സംവിധാനമൊരുക്കുക. അജൈവ മാലിന്യം ശേഖരിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുക. ശേഖരിച്ച മാലിന്യം ഏജൻസികൾ മുഖേന കരിയൊഴിയുന്ന കൈ കൈയൊഴിയുന്നതുവരെ താൽക്കാലികമായി സംഭരിച്ചു വെക്കാൻ ആവശ്യമായ എം സി എഫ് സൗകര്യമൊരുക്കണം. അജൈവ മാലിന്യം കൈയൊഴിയുന്നതുവരെയായി ക്ലീൻ കേരള കമ്പനിയുമായോ സ്വകാര്യ ഏജൻസികളുമായോ ധാരണാപത്രം ഒപ്പിടണം. കുടിവെള്ള സംവിധാനം, ടോയ്ലറ്റ് സംവിധാനം ആവശ്യത്തിനനുസരിച്ച് വിപുലപ്പെടുത്തുക. കോട്ടയിൽ ശുചിത്വ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പരിശീലനം നൽകുക. ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുക. കടലിലേക്ക് തീരത്തേക്ക് മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ പിഴയടക്കം ചുമത്തി കർശന നടപടി സ്വീകരിക്കണം. ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട കസേര ദ്രവിച്ച് കോട്ടയുടെ വൃത്തിയെയും സൗന്ദര്യത്തെയും ദോഷകരമായി ബാധിക്കുന്നു. എത്രയും പെട്ടെന്ന് അവ മാറ്റാനുള്ള നടപടികളുണ്ടാവണം. കോട്ടയ്ക്കുള്ളിൽ അംഗപരിമിതർ ഉപയോഗിക്കുന്ന ശുചിമുറി സ്ഥിരമായി തുറന്നു വെക്കുകയോ ബന്ധപ്പെട്ടവരുടെ മൊബൈൽ നമ്പർ ചുമരിൽ പ്രദർശിപ്പിക്കുകയോ വേണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് പരിഷത്ത് മേഖലാ കമ്മിറ്റി സ്ഥലം സന്ദർശിച്ച് നടത്തിയ പഠനത്തെ തുടർന്ന് മുന്നോട്ട് വെച്ചത്.
ഇതാണ് മെയിൻ സാധനം.
നല്ലൊരു ഫോട്ടോ എടുക്കുന്നത്.
അടിയിൽ നേർ വരാനും പുറത്തു പോകാനും പുതിയ മോഡൽ ഉണ്ട്, അതിൻ്റെ അകത്ത് ഉണ്ടായിക്കോട്ടാ. അതെ, ഇനി പുതിയ മോഡൽ ഉണ്ടാക്കി നമുക്ക് അതിൽ തന്നെ പരിസ്ഥിതി സൗഹൃദ പിന്നെ
സംഭവം അല്ല, ആ ഹോൾസിന് പകരം മുകളിലൊരു പൈപ്പ് പോയാ പോരെ?
എല്ലാം ഉണ്ട്, പ്ലാസ്റ്റിക് എല്ലാ ചുക്കും മറ്റേ ഈർക്കിലുണ്ട്.
പിന്നെ ഇപ്പൊ അവിടെ ഇത് മണക്കുന്നുണ്ട്.
മഴ ശക്തി പ്രാപിച്ചതോടെ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി പഴശ്ശി അണക്കെട്ടിലെ രണ്ട് ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്റർ വീതം ഉയർത്തി. വളപട്ടണം പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്നവരുടെ പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന് പഴശ്ശി ജലസേചന വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഷട്ടറുകൾ തുറന്ന് സെക്കൻഡിൽ മുപ്പത്തിനാല് ഇരുപത്തെട്ട് ക്യൂബിക് മീറ്റർ വെള്ളമാണ് പുറത്തേക്ക് ഒഴുകുന്നത്. അടുത്ത നാല് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിലാണ് പഴശ്ശി അണക്കെട്ടിലെ ജലനിരപ്പ് നിയന്ത്രിച്ചു നിർത്തുന്നത്. കൂടാതെ മധ്യ കിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക, ഗോവ തീരത്തിനു മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴി അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായും തുടർന്ന് വടക്കോട്ട് നീങ്ങി തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായ മഴയ്ക്കും ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ അണക്കെട്ടിന്റെ രണ്ട് ഷട്ടറുകൾ തുറന്നതിലൂടെ ജലനിരപ്പ് നിയന്ത്രിക്കാനാകുന്നുണ്ടെന്നും കൂടുതൽ ഷട്ടറുകൾ ഉയർത്തേണ്ട സാഹചര്യം ഇല്ലെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ആദ്യ മലയാളി വനിതയെന്ന അഭിമാന നേട്ടവുമായി കണ്ണൂർ വേങ്ങാട് സ്വദേശിനി സഫ്രീന. മെയ് പതിനെട്ടിന് പകൽ പത്തിരുപത്തഞ്ചിനാണ് ഉയരങ്ങൾ കീഴടക്കി ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. ക്യാമ്പിൽ നിന്നും പതിനാല് മണിക്കൂർ കൊണ്ട് എൺപത്തെട്ട് പോയിന്റ് നാൽപ്പത്തെട്ട് മീറ്റർ ഉയരം കീഴടക്കിയാണ് വനിതാ പർവ്വതാരോഹകരുടെ നിരയിൽ സഫ്രീന അഭിമാന നേട്ടത്തിന് ഉടമയായത്. നിരന്തര പരിശ്രമത്തിനൊടുവിലാണ് നേട്ടം കൈവരിച്ചതെന്നും വിവിധ മലനിരകൾ നേരത്തെ കീഴടക്കിയെന്നും സഫ്രീന പറഞ്ഞു. ടാൻസാനിയയിലെ കിളിമഞ്ചാരോ പർവ്വതനിര രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അർജന്റീനയിലെ അക്കോകാൻ കമ കാഗ്വ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും റഷ്യയിലെ മൗണ്ട് എൽബ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും കയറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കസാക്കിസ്ഥാനിലെ ഉയരം കൂടിയ മഞ്ഞുമല കീഴടക്കിയും തന്റെ ആരോഹണ മികവ് തെളിയിച്ചിരുന്നു. ദീർഘകാലത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഉയരങ്ങൾ കീഴടക്കാനുള്ള ശാരീരിക ക്ഷമതയും മാനസികമായ കരുത്തും നേടിയത്. ഭർത്താവും കുടുംബവും സുഹൃത്തുക്കളും നൽകിയ പിന്തുണയാണ് ഉജ്ജ്വല നേട്ടത്തിന് കാരണമായതെന്ന് അവർ പറഞ്ഞു. നേപ്പാൾ തിബറ്റൻ ബോർഡിലുള്ള ഹിമാലയത്തിന്റെ ഉയർന്ന ഭാഗമാണ് അതിസാഹസികമായി നടന്ന് കീഴടക്കിയത്. ലോകത്തിലെ പർവ്വതാരോഹകരുടെ ഇടയിൽ ഈ മലയാളി വനിത നേടിയ നേട്ടത്തെ നാടൊന്നാകെ ചേർത്ത് പിടിക്കുകയാണ്. പേങ്ങാട്ടെ പി എം അബ്ദുൾ ലത്തീഫിന്റെയും കെ പി സുബൈദയുടെയും മകളാണ്. ഭർത്താവ് ഡോക്ടർ ഷമീൽ മുസ്തഫയോടൊപ്പം ഖത്തറിലെ ദോഹയിലാണ് സഫ്രീന താമസിക്കുന്നത്. മകൾ മിൻഹ. ദക്ഷിണ പൂർവ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ കേരളത്തിലും കോവിഡ് വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ പകരുന്ന ഒമിക്രോൺ ജെ എൻ വൺ വകഭേദങ്ങളായ L F seven, L B ഒന്ന് പോയിന്റ് എട്ട് എന്നിവയ്ക്ക് രോഗവ്യാപന ശേഷി കൂടുതലാണ്. എന്നാൽ തീവ്രത കൂടുതലല്ല. സ്വയം പ്രതിരോധം പ്രധാനമാണ്. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതുയിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാണ്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണം. ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുന്നത് നല്ലതാണ്. എവിടെയാണോ ചികിത്സിക്കുന്നത് ആ ആശുപത്രിയിൽ തന്നെ പ്രോട്ടോകോൾ പാലിച്ച് ചികിത്സ ഉറപ്പാക്കണം. ചില സ്വകാര്യ ആശുപത്രികൾ കോവിഡ് ആണെന്ന് കാണുമ്പോൾ റഫർ ചെയ്യുന്നത് ശരിയല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. Site level rapid response team യോഗം ചേർന്ന് സംസ്ഥാനത്തെ പൊതുസാഹചര്യം വിലയിരുത്തി. മെയ് മാസത്തിൽ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കോട്ടയം ജില്ലയിൽ അമ്പത്തിയേഴ് കേസുകളും എറണാകുളത്ത് മുപ്പത്തിനാലും തിരുവനന്തപുരത്ത് മുപ്പതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് രോഗലക്ഷണമുള്ളവർക്ക് കോവിഡ് പരിശോധന നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. R T P C R കിറ്റുകളും മറ്റ് സുരക്ഷാ ഉപകരണങ്ങളും ഉറപ്പാക്കാനും നിർദ്ദേശം നൽകി. നിപ പ്രതിരോധ പ്രവർത്തനം പ്രത്യേകമായി യോഗ ചർച്ച ചെയ്തു. പ്രോട്ടോകോൾ പാലിച്ച് കൺട്രോൾ റൂം പ്രവർത്തനങ്ങൾ തുടരാൻ നിർദ്ദേശം നൽകി. രോഗവ്യാപനം ഇല്ലാത്തതിനാലും കണ്ടെയ്ൻമെന്റ് സോൺ പിൻവലിക്കുന്നതാണെന്ന് യോഗം വിലയിരുത്തി. ആരോഗ്യവകുപ്പ് additional chief secretary, N H M state mission director, ആരോഗ്യ വകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, ആരോഗ്യ വകുപ്പ് additional director, R R T അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ലഹരിക്കെതിരെ സൈക്കിൾ ലഹരിക്കെതിരെ സൈക്കിൾ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായുള്ള സൈക്കിളുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ മുതൽ പ്ലസ് ടു വരെയുള്ളവർ ഉപയോഗിക്കാൻ പറ്റുന്ന സൈക്കിളുകളാണ് സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ കിഴിവിൽ സൈക്കിൾ ലഭിക്കും. പരിമിതമായ എണ്ണമാണ് ഇപ്പോൾ എത്തിയത്. കണ്ണൂർ കാൽടെക്സ് വലിയ വളപ്പുകാവ് റോഡിലെ എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയിൽ നിന്ന് സൈക്കിൾ ലഭിക്കും.
ഇതോടെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.